ചില സമയത്ത് നമ്മൾ ഒഴിഞ്ഞു മാറി കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒഴിഞ്ഞു മാറി കൊടുക്കുകയും വേണം. അത് എന്നെ പ്രാപ്തനാക്കിയത് ഞാൻ നാട്ടിൽ കണ്ടു വളർന്ന അല്ലെങ്കിൽ നാട്ടിൽ വീട്ടിലും പുറത്തുമായി കണ്ടിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. അതിനെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് പുതുപ്പള്ളി പള്ളിയിൽ നിൽക്കുമ്പം ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് oommenchandy സാറിൻ്റെ പള്ളിയാണ്. അത് എനിക്കിവിടെ വരാൻ നേരത്തെ ഭാഗ്യം കിട്ടിയിട്ടില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാനും എല്ലാവരെയും പോലെ, ലോകത്തുള്ള എല്ലാവരെയും പോലെ തിരുവനന്തപുരം മുതൽ ഇവിടം വരെ ഉണ്ടായിരുന്ന ഒരു യാത്ര എന്താ ഒത്തിരി പേർ. ഇപ്പം ഞാനൊന്നും എൻ്റെ വൈഫ് ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടി കരയുന്ന ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷേ ആ ഒരു ദിവസം മാത്രമാണ് ആ കണ്ണിൽ നിന്നൊരു രാഷ്ട്രീയക്കാരനെ ഓർത്തൊരു കുറച്ച് കണ്ണീര് വരുന്നത്. കാരണം നോർമലി രാഷ്ട്രീയം എന്നൊരു ഇതിനോട് വലിയ താല്പര്യമുള്ള ആളുകളല്ല വൈഫും ഫാമിലിയൊക്കെ. പക്ഷേ എല്ലാവർക്കും പറയാനുള്ള അപ്പം അതിനുള്ള ഒറ്റൊരു ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരാൾ ആ ഒരു അധികാരം കയ്യിലുണ്ടായിരുന്നപ്പം എത്രമാത്രം ആളുകളെ സഹായിച്ചെന്നും അത് എത്രമാത്രം കോൺഫിഡൻഷ്യലായിട്ടത് വെച്ചു എന്നുള്ള രണ്ട് കാര്യങ്ങളുണ്ടത്. ഇപ്പം നമ്മൾ പലയിടത്തും കാണാൻ സാധിക്കും, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേരം നമ്മൾ ഫോട്ടോ ഇടുന്നു, പുറത്തിടുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ അതായിരുന്നില്ല. അത് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആളുകൾ അങ്ങോട്ടെത്താനുണ്ടായൊരു, അല്ലെ ഇങ്ങോട്ട് ഈ ഒരു പള്ളിയിലോട്ട് ഒഴുകിയെത്താനുണ്ടായൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് oommenchandy സാർ എല്ലാവരെയും അതുപോലെ സഹായിച്ചു. പക്ഷെ അത് ഉറപ്പ് വരുത്തി മറ്റൊരാൾ ഒരു കൈ ചെയ്യുന്നത് മറ്റൊരു കൈ അറിയാൻ പാടില്ല എന്ന് പറയുന്നത് കൃത്യമായി നിറവേറ്റിക്കൊണ്ട് കൃത്യമായി അത് ചെയ്യുകയും ചെയ്തു. പക്ഷെ അതൊരു കൃത്യമായ എന്താ എല്ലാ രാഷ്ട്രീയത്തിലുള്ള എല്ലാവർക്കും ഉള്ളൊരു മാതൃകയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. ഒരിക്കലും അതിൻ്റെ ഒരു അറ്റത്ത് പോലും എത്താൻ സാധിക്കില്ല. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ആ ഒരു മരിച്ചടക്ക് കണ്ടതിന് ശേഷം ഞാൻ തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ജനസേവകനും ചെയ്യുന്ന പ്രവർത്തികൾ തൻ്റെ മരിച്ചടക്കിൻ്റെ ആളുകളുടെ എണ്ണം കൂട്ടാനുള്ളൊരു പ്രവൃത്തിയായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു ഡിപ്പോസിറ്റ് ആയിരിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത് എല്ലാവരെയും അത്രമാത്രം. അതുപോലെ മറ്റൊരു എന്താ രീതിയിൽ ഞാൻ കണ്ടൊരു മരിച്ചടക്കാണ് PT തോമസിൻ്റെ നിലപാടുകൾ കൃത്യമായി പറയുകയും ആ നിലപാടുകളിൽ നിന്ന് ഒരടി പിന്മാറാണ്ട് അന്നെല്ലാവരും തള്ളിപ്പറഞ്ഞ് പിന്നീട് ആ ഒരു സാഹചര്യത്തിൽ ആൾ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പറയുന്നത് ആ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ. അപ്പം ചിലപ്പോൾ നിലപാടുകളിൽ നിന്ന് നമുക്ക് വ്യതിചലിക്കാണ്ട് മുന്നോട്ട് പോകേണ്ട വരും. ചെറിയ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി അതിൽ നിന്ന് മാറാണ്ടിരിക്കേണ്ടി വരും. അപ്പം എല്ലാവർക്കും ഇപ്പം തിരുമേനി പറഞ്ഞ പോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം വെച്ച് പ്രാർത്ഥിക്കുക, കൃത്യമായ നിലപാടുകളുമായി മുന്നോട്ട് പോകാനും അതിനുള്ള ശക്തി തരുവാനും. പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ രാഷ്ട്രീയത്തിൽ ഞാനിപ്പം പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിലായതുകൊണ്ട് 70% വെള്ളക്കാർ വരുന്നൊരു മണ്ഡലമാണ്. അപ്പോൾ ആ ഒരു മണ്ഡലത്തിൽ പോയിട്ട് അവരുടെ അംഗീകാരം എനിക്ക് കിട്ടി. അതിന് കൃത്യമായ എല്ലാവരുടെയും പ്രാർത്ഥനകളും സഹായങ്ങളും എല്ലാം ഉണ്ട്. അത് മുന്നോട്ടും കൊണ്ടുപോകുവാനും അതിന് നിങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥന ഞാൻ എന്താ ആവശ്യപ്പെടുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.
ബഹുമാനപ്പെട്ട മന്ത്രിയോടുള്ള എല്ലാ സ്നേഹാദരവുകളും പുതുപ്പള്ളി പള്ളിക്ക് വേണ്ടി അറിയിക്കുന്നു. യോഗത്തിന് ആശ
പ്രിയപ്പെട്ട വിശ്വാസ സമൂഹ സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഒരു സഹ മലയാളി ഓസ്ട്രേലിയയിൽ പോയി അവിടുത്തെ ഒരു സംസ്ഥാനത്തെ മന്ത്രിയാകുക എന്നുള്ള കാര്യം. പ്രത്യേകിച്ച് എനിക്കുള്ള സന്തോഷം, ആന്റോ ചേട്ടൻ്റെ സഹോദര പുത്രൻ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സന്തോഷം ഇരട്ടിയാകുക. അദ്ദേഹവും കാണും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനൊന്ന് വന്നു പോയതാ, വന്നപ്പോഴത്തേക്ക് തുടങ്ങിയില്ല. ഞാനിപ്പോൾ എൻ്റെ കമ്മിറ്റി മീറ്റിങ്ങിന് ഇടയ്ക്ക് ഇറങ്ങി വന്നേ, തിരിച്ചങ്ങോട്ട് തന്നെ പോവുകയും വേണം. ഞാനിവിടെ 8 മണിക്ക് മുന്നേ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഇവിടെ ഇതിനു മുമ്പ് ഒരു വിശിഷ്ട വ്യക്തിക്ക് സ്വാഗതം കൊടുത്തിരുന്നു, അല്ലെങ്കിൽ സ്വീകരണം കൊടുത്തിരുന്നു. എൻ്റെ പിതാവിൻ്റെ ജന്മദിനത്തിന് അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിന്, അദ്ദേഹം അന്ന് കർദിനാളായി നിയുക്തനായിരുന്നു. അപ്പോൾ ഉള്ള സന്തോഷം, പുള്ളി അതിലും മേലെയായി, വത്തിക്കാൻ്റെ ഒരു മന്ത്രിയായി അദ്ദേഹം മാറി. പ്രീഫെക്ട് ഓഫ് ഇന്റർഫെയ്ത്ത് എന്ന് പറഞ്ഞ ഡിക്കാസ്ട്രി അല്ലെങ്കിൽ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു വകുപ്പിൻ്റെ മന്ത്രിയായി, വത്തിക്കാൻ്റെ മന്ത്രിയായി അദ്ദേഹത്തെ നിയോഗിച്ചു. അതേപോലെ ഈ പള്ളിയുടെ പ്രത്യേകതയായിരിക്കും അങ്ങേക്കും ഇനിയും ഒരു ഉയർച്ച കൂടി ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇന്ന് നമ്മുടെ നോർത്തേൺ ടെറിട്ടറി സ്പോർട്സ് മിനിസ്റ്റർ നാളെ ഓസ്ട്രേലിയയുടെ തന്നെ മിനിസ്റ്ററായി വരുവാനും മേ ബി അതിനെക്കാട്ടി മേളിൽ പോകാനും അങ്ങേക്ക് സാധിക്കട്ടെ. തീർച്ചയായിട്ടും സാധിക്കും. മലയാളികൾ വിചാരിച്ച ഒന്നും അസാധ്യമല്ല. ലോകത്തെവിടെ പോയാലും. ഇപ്പം കൂവക്കാട്ട് പിതാവിൻ്റെ കാര്യം മാത്രം എടുത്താൽ മതി. അദ്ദേഹം പോയി ഞങ്ങളെ സർവ്വസമ്മേളനം നടത്താൻ സഹായിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം വന്ന ലെവല്, അല്ലെങ്കിൽ ട്രംപിന്റെ ട്രാൻസിഷൻ ഡ്രീം. ഇപ്പൊ ട്രംപ് അധികാരം ഏറ്റെടുത്തപ്പോൾ അതിന് ട്രാൻസിഷൻ നയിച്ചത് അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിരുന്നു നമ്മുടെ ഒരു മലയാളി അച്ഛനാണ്, അലക്സാണ്ടർ കുര്യച്ചൻ. അദ്ദേഹത്തെ ഞാൻ ഒരിക്കൽ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോനെ ഞാൻ ഭയങ്കര തിരക്കിലാണ്, ഈ ട്രാൻസിഷൻ എൻ്റെ തലയിലായിരിക്കുന്നത്. ലോകത്തെവിടെ പോയാലും നമ്മുടെ ആളുകൾ അവരുടെ കഴിവ് തെളിയിച്ച് ഉയർച്ചയിലെത്തിയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ശ്രീ ജിൻസൺ ആൻഡോ ചാൾസാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ പ്രതീക്ഷിച്ചൂടെ ഒരു ആംഗ്ലിസൈസ്ഡ് മലയാളമാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ശുദ്ധമായ മലയാളം, നമ്മളെല്ലാവരും സംസാരിക്കുന്ന മലയാളം തന്നെ അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നി. തീർച്ചയായിട്ടും അങ്ങേക്ക് ഇനിയും ഉയർച്ച ഉണ്ടാവട്ടെ. ഈ പള്ളിയിൽ വരുന്ന ഓരോരുത്തർക്കും ഉള്ളവരുടെ അനുഭവം അതാണ്. ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് പോകും. മനസ്സ് അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ യാതൊരു സംശയവും വേണ്ട. ദൈവം എല്ലാവിധ അനുഗ്രഹവും നിങ്ങൾ നൽകട്ടെ. അങ്ങനെ വരുമ്പോൾ ഞങ്ങളെയും കൂടെ ഓർക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
പുതുപ്പള്ളിയുടെ വികസനം, പുതുപ്പള്ളിയുടെ വളർച്ച, അതുപോലെ കേരളത്തിന്റെ വികസനം, കേരളത്തിന്റെ വളർച്ച. അങ്ങ് വിചാരിച്ചാൽ നമ്മുടെ നാട്ടിൽ IT കമ്പനികൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ വികസനം ത്വരിതഗതിയിലാവും. എനിക്കൊരു ആഗ്രഹം പുതുപ്പള്ളിയിൽ ഒരു IT park കാണണമെന്നാണ്. അങ്ങയുടെ സപ്പോർട്ട് കൂടി അതിനകത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു പുതുപ്പള്ളിയിൽ ഒരു IT park സാധ്യമാക്കുക. പക്ഷെ ഞാൻ അമേരിക്കയിൽ ഇടയ്ക്ക് പോകും, ഞാൻ യാത്ര ചെയ്തപ്പോൾ അവിടെ ഇതേപോലെ ഓർത്തഡോക്സ് സഭയിൽ അംഗമാണ് തോമസ് കുര്യൻ, ഗൂഗിൾ ക്ലൗഡിന്റെ CEO ആണ്, പാമ്പാടിക്കാരനാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ അഭിമാനം തോന്നി. അദ്ദേഹത്തിന് ഞാൻ ഇമെയിൽ അയച്ചു, പക്ഷേ എനിക്ക് റെസ്പോൺസ് കിട്ടിയില്ല, അത്രയും ഉയരത്തിലാണ്. ഞാൻ IT park സ്ഥാപിക്കണം, നമ്മുടെ മണ്ഡലം പുതുപ്പള്ളിയിൽ ഒരു IT park വേണമെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് കത്തെഴുതി. പക്ഷേ അദ്ദേഹത്തിന് അറിയാം ഒത്തിരി തിരക്ക് കാണും. അപ്പൊ നമ്മുടെ ആളുകൾ ലോകത്ത് എല്ലായിടത്തും പോയി അവർ എക്സൽ ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ, പക്ഷേ നമ്മുടെ ഇവിടെ തന്നെ നിർത്തുവാൻ ഒരു സാഹചര്യം, നമ്മുടെ കുട്ടികളെ ഇവിടെ കൂടി നിർത്തുവാൻ, ഇവിടെ തന്നെ അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ IT പാർക്കും അതുപോലത്തെ ഡെവലപ്മെന്റ്സും നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെന്നത് അനിവാര്യതയാണ്. അതിലേക്ക് ഓരോരുത്തരുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധമായ ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ MLA-യോടുള്ള സ്നേഹം അറിയിക്കുന്നു. ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി MG സർവകലാശാലയുടെ